അവശ്യമരുന്ന് സംഭരണത്തിലും സർക്കാരിന്റെ കടും വെട്ട്. ആവശ്യമായ തുകയുടെ മൂന്നിലൊന്ന് മാത്രമാണ് 2025-26 സാമ്പത്തിക വർഷത്തേക്ക് അനുവദിച്ചത്. ഫണ്ട് കുറവ് സമ്മതിക്കുന്ന ആരോഗ്യ വകുപ്പ് മന്ത്രിയുടെ നിയമസഭാ മറുപടി ജനം ടിവിക്ക് ലഭിച്ചിട്ടുണ്ട്. വി വിനീഷാണ് വാർത്തയുടെ കൂടുതൽ വിവരങ്ങളുമായി ചേർന്നത്. വിനീഷ്, കൂടുതൽ വിശദാംശങ്ങൾ.
രാഗി, സംസ്ഥാനം കടുത്ത സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്നു എന്ന് പല ഘട്ടങ്ങളിലായി സംസ്ഥാന സർക്കാർ വിളിച്ചു പറയുന്നതാണ്, ധനവകുപ്പ് മന്ത്രി വിളിച്ചു പറയുന്നതാണ്. അതിൻ്റെ പാപഭാരം ഇപ്പോൾ പേറാണ്ട സാഹചര്യം വന്നിരിക്കുന്നത് ആരോഗ്യ മേഖലയ്ക്കാണ് എന്നാണ് നമുക്ക് പറയാൻ സാധിക്കുന്നത്. സംസ്ഥാന സർക്കാർ പലപ്പോഴായി ആരോഗ്യവകുപ്പ് ആവശ്യപ്പെട്ട മരുന്നുകൾക്ക് പണം സംസ്ഥാന സർക്കാർ നൽകുന്നില്ല, അല്ലെങ്കിൽ ധനവകുപ്പ് നൽകുന്നില്ല എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. സംസ്ഥാനം ആരോഗ്യരംഗത്ത് ഒന്നാം സ്ഥാനത്താണ് എന്ന് കൊട്ടിഘോഷിക്കുന്ന പിണറായി സർക്കാർ തന്നെയാണ് സാധാരണക്കാരായ ജനങ്ങൾക്ക് നൽകേണ്ട അവശ്യ മരുന്നുകളിൽ കൃത്യമായ പണം നൽകുന്നില്ല, അവശ്യ മരുന്നുകൾ വാങ്ങാനായുള്ള പണം നൽകുന്നില്ല എന്നത് സംബന്ധിച്ചുള്ള വിവരങ്ങൾ അത് ആ വകുപ്പിലെ തന്നെ അല്ലെങ്കിൽ ആ മന്ത്രിസഭയിലെ തന്നെ ഒരു മന്ത്രി തുറന്നു പറയുന്നു. ആരോഗ്യമന്ത്രി അത് നിയമസഭയിൽ പോലും ഔദ്യോഗിക രേഖയായി തുറന്നു പറയുന്ന ഘട്ടത്തിലേക്ക് എത്തുന്നു. 2025-26 സാമ്പത്തിക വർഷം നമുക്ക് കണക്കാക്കുമ്പോൾ 1014 കോടി രൂപയാണ് സംസ്ഥാനം ആരോഗ്യവകുപ്പ് സംസ്ഥാന സർക്കാരിനോട് ചോദിച്ചത്. പക്ഷേ നൽകിയതാകട്ടെ 356.2 കോടി രൂപ മാത്രമാണ്. ചോദിച്ചതിൻ്റെ പകുതി പോലും നൽകിയില്ല എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. വ്യത്യാസം നമ്മൾ പരിശോധിക്കുമ്പോൾ 658.52 കോടി രൂപയുടെ വ്യത്യാസം ഇവിടെ പണം സർക്കാർ അനുവദിക്കാതെ സാധാരണക്കാരായ ജനങ്ങൾ മറ്റു ആരോഗ്യ കേന്ദ്രങ്ങളിലേക്ക്, പ്രത്യേകിച്ച് പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളിലും ജനറൽ ആശുപത്രികളിലും താലൂക്ക് ആശുപത്രികളിലൊക്കെ എത്തുന്ന രോഗികൾക്ക് അവശ്യ മരുന്നുകൾ നൽകാൻ കഴിയാത്ത സാഹചര്യമാണ് സംസ്ഥാനത്ത് ഇപ്പോൾ നിലനിൽക്കുന്നത്. നേരത്തെയും JanamTV ഇതുമായി ബന്ധപ്പെട്ട വാർത്തകൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ആ സമയത്ത് നമുക്ക് കൃത്യമായി മനസ്സിലാക്കാൻ സാധിക്കുന്നത് സംസ്ഥാന സർക്കാരിൻ്റെ ബഡ്ജറ്റിലെ ഒരു അപര്യാപ്തതയാണ്, സംസ്ഥാന സർക്കാരിൻ്റെ സാമ്പത്തിക പ്രതിസന്ധിയാണ്. പക്ഷേ ഒരു സ്ഥലത്ത് സാമ്പത്തിക പ്രതിസന്ധി സർക്കാർ പറയുമ്പോഴും മറു സൈഡിൽ വലിയ തോതിൽ സാമ്പത്തിക ധൂർത്ത് സംസ്ഥാന സർക്കാർ തന്നെ നടത്തുന്ന കാഴ്ച നമുക്ക് പല ഘട്ടങ്ങളിലായി കാണാൻ സാധിച്ചിട്ടുണ്ട്. എന്തായിരുന്നാലും 2025-26 സാമ്പത്തിക വർഷത്തിലെ കണക്കുകൾ നമ്മൾ പരിശോധിക്കുമ്പോൾ ഇങ്ങനെയാണ്. നമുക്ക് 2024-25 സാമ്പത്തിക വർഷം, ഇപ്പോഴത്തെ സാമ്പത്തിക വർഷം നമ്മൾ പരിശോധിക്കുമ്പോൾ അന്ന് സംസ്ഥാന സർക്കാരിനോട് ആരോഗ്യവകുപ്പ് ആവശ്യപ്പെട്ടത് 934.28 കോടി രൂപയാണ്. പക്ഷേ സംസ്ഥാന സർക്കാർ അന്ന് നൽകിയതാകട്ടെ 356 കോടി 356 കോടി രൂപ മാത്രമാണ്. പക്ഷേ അതിലും വലിയ വ്യത്യാസം വന്നുണ്ട്. അന്നു മുതൽ തന്നെ സാധാരണക്കാരായ രോഗികൾ പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളിലേക്ക് എത്തുമ്പോൾ പാരസെറ്റമോൾ മുതൽ മറ്റു BPക്കും ഷുഗറിനുമായിട്ടുള്ള പ്രതിമാസം സാധാരണക്കാരായ രോഗികൾക്ക് പ്രാഥമിക ആരോഗ്യ കേന്ദ്രം വഴി മരുന്നുകൾ നൽകാറുണ്ട്. ആ മരുന്നുകൾ ഇപ്പോൾ നൽകാൻ കഴിയാത്ത സാഹചര്യമാണ് സംസ്ഥാന സർക്കാരിന് അല്ലെങ്കിൽ ആരോഗ്യ വകുപ്പിനുള്ളത്. നിലവിൽ സാധാരണക്കാരായ ജനങ്ങളുടെ മുന്നിൽ മുഖം തിരിഞ്ഞു നിൽക്കുന്ന മനോഭാവം തന്നെയാണ് പിണറായി സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നത് എന്ന കാര്യത്തിൽ സംശയമില്ല. എന്തായിരുന്നാലും ഈ ആരോഗ്യ മേഖലയ്ക്ക് സംസ്ഥാന സർക്കാർ പണം അനുവദിച്ചില്ലെങ്കിൽ വലിയ പ്രതിസന്ധിയിലേക്കായിരിക്കും സാധാരണക്കാരായ ജനങ്ങൾ, രോഗികൾ അല്ലെങ്കിൽ ജനങ്ങൾ പോവുക എന്ന കാര്യത്തിൽ സംശയമില്ല. നിലവിലെ സാഹചര്യത്തിൽ കഴിഞ്ഞ 1.5 വർഷമായി സംസ്ഥാനത്തെ വിവിധ മരുന്നുകൾ പോലും ദിനം പ്രതി അവശ്യ മരുന്നുകളായി നൽകിക്കൊണ്ടിരുന്ന മരുന്നുകൾ പോലും ഇപ്പോൾ പ്രാഥമിക ആരോഗ്യ കേന്ദ്രം വഴിയോ ജനറൽ ആശുപത്രികൾ വഴിയോ താലൂക്ക് ആശുപത്രികൾ വഴിയോ നൽകാത്ത സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത് എന്നതാണ് ഉയരുന്ന ആക്ഷേപം. അതിന് പ്രധാനപ്പെട്ട കാരണം ആരോഗ്യ വകുപ്പിന് പണം നൽകാൻ സംസ്ഥാന സർക്കാരിന്റെ കയ്യിൽ പണമില്ല എന്നതാണ് വസ്തുത. രാഖി.
ശരി വിനീഷ്, സംസ്ഥാനത്ത് അവശ്യമരുന്ന് സംഭരണത്തിലും സർക്കാരിന്റെ കടും വെട്ട് എന്നാണ് പുറത്തുവരുന്ന വാർത്തകൾ. എന്തായാലും വി വിനീഷാണ് വാർത്തയുടെ കൂടുതൽ വിവരങ്ങൾ നൽകിയത്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ പ്രതിസന്ധിയുമായി ബന്ധപ്പെട്ട വിവാദത്തിൽ സർക്കാർ നിയോഗിച്ച അന്വേഷണ സമിതി ഉടൻ റിപ്പോർട്ട് സമർപ്പിക്കും. കഴിഞ്ഞ ദിവസം ഡോക്ടർ ഹാരിസ് അടക്കം എല്ലാ വകുപ്പ് മേധാവികളുടെയും മൊഴി രേഖപ്പെടുത്തിയിരുന്നു. രേഖകൾ മുഴുവൻ വിലയിരുത്തിയ ശേഷം വീണ്ടും നാലംഗ സമിതി തെളിവെടുപ്പ് നടത്തും.
കഴിഞ്ഞ ദിവസമാണ് സർക്കാർ നിയോഗിച്ച വിദഗ്ധ സമിതി തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആസ്ഥാനത്തെത്തി തെളിവെടുപ്പെടുത്ത ശേഷം മൊഴി രേഖപ്പെടുത്തി മടങ്ങിയത്. ആലപ്പുഴ മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ പത്മകുമാറിന്റെ നേതൃത്വത്തിലുള്ള നാലംഗ സംഘമാണ് തെളിവെടുപ്പിനായി എത്തിച്ചേർന്നത്. ഡോക്ടർ ഹാരിസിന്റെ മൊഴിയെടുത്ത ശേഷമാണ് മറ്റ് വകുപ്പ് മേധാവികളുടെ മൊഴി സമിതി രേഖപ്പെടുത്തിയത്. ഫേസ്ബുക്കിലൂടെയും മാധ്യമങ്ങളിലൂടെയും കഴിഞ്ഞ 2 ദിവസമായി പുറത്തുവിട്ട കാര്യങ്ങളിൽ ഉറച്ചു നിൽക്കുകയായിരുന്നു ഡോക്ടർ ഹാരിസിന്റെ മൊഴി. ഒരു വർഷമായി ഉപകരണങ്ങൾ വാങ്ങുന്നതിൽ മെല്ലെപ്പോക്കെന്ന് ആരോപിച്ച ഹാരിസ് തന്റെ വാദങ്ങൾ തെളിയിക്കുന്ന രേഖകളും സമിതിക്ക് നൽകിയതായാണ് പുറത്തുവരുന്ന വിവരം. പിന്നീട് വിവിധ സൂപ്പർ സ്പെഷ്യാലിറ്റി വകുപ്പ് മേധാവികളുടെ മൊഴി സമിതി രേഖപ്പെടുത്തി. ഒരാൾ പോലും ഹാരിസിന്റെ വാദങ്ങളെ പിന്തുണയ്ക്കുന്ന മൊഴി നൽകിയില്ല. സർക്കാർ സംവിധാനങ്ങളിലെ സാധാരണയായുള്ള കാലതാമസമല്ലാതെ ഹാരിസ് ആരോപിക്കുന്ന തരത്തിലുള്ള ഗുരുതരാവസ്ഥ ഇല്ലെന്നായിരുന്നു വകുപ്പ് മേധാവികളുടെ മൊഴി. ശസ്ത്രക്രിയ ഉപകരണങ്ങൾ വാങ്ങുന്നതിനായി ബന്ധപ്പെട്ട ഒരു ഫയലും ബാക്കിയില്ലെന്ന് വ്യക്തമാക്കി സൂപ്രണ്ടും പ്രിൻസിപ്പലും ഹാരിസിനെ കൈയൊഴിഞ്ഞു. ശസ്ത്രക്രിയ ഉപകരണങ്ങൾ വാങ്ങുന്നത് സംബന്ധിച്ച് കഴിഞ്ഞ ഒരു വർഷത്തെ രേഖകൾ സംഘം കസ്റ്റഡിയിലെടുത്തു. രേഖകൾ മുഴുവൻ വിലയിരുത്തിയ ശേഷമാകും സമിതി വീണ്ടും തെളിവെടുപ്പിനായി തിരികെയെത്തുക. ജനം, തിരുവനന്തപുരം.